നമസ്കാരം. ഇന്ത്യയുമായി ഏറെ കാലത്തെ വ്യാപാര ബന്ധമുള്ള രാജ്യമാണ് ഖത്തർ. പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യക്ക് പിന്തുണ നൽകിയ രാജ്യം കൂടിയാണ് ഖത്തർ എന്ന രാജ്യം. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് പിന്തുണയുമായി ആദ്യം എത്തിയ രാജ്യങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്നു ഖത്തർ. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിച്ച മുൻ നാവികരെ വെറുതെ വിട്ടത് ഇന്ത്യയുമായുള്ള സൗഹൃദത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും തെളിവായിട്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇന്ത്യയും ഖത്തറും തമ്മിൽ പ്രധാന ഇടപാട് ദ്രവ്യ പ്രകൃതി വാതക, അതായത് LNGയിലാണ്. ഇന്ത്യയുമായി ദീർഘകാല കരാർ ഖത്തർ ഇക്കാര്യത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും പ്രധാന LNG കയറ്റുമതി രാജ്യമാണ് ഖത്തർ. ബ്രെന്റ് ക്രൂഡിൻ്റെ 12.6% വിലയ്ക്കാണ് ഇന്ത്യയുമായി കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. എന്നാൽ ഇതാണ് പാകിസ്ഥാനെ വിഷമത്തിലാക്കിയ ഒരു കാര്യം. പാകിസ്ഥാനും ഖത്തറും ദീർഘകാല LNG കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് നീട്ടിവയ്ക്കാനാണ് പാകിസ്ഥാന്റെ പുതിയ തീരുമാനം. വിഷയത്തിൽ ഖത്തറുമായി ചർച്ച ചെയ്യാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ഇക്കണോമിക് കോർഡിനേഷൻ കമ്മിറ്റി, അതായത് ECC, ഖത്തറുമായി വീണ്ടും ചർച്ച നടത്താൻ പെട്രോളിയം ഡിവിഷനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനും ഖത്തറും തമ്മിൽ 2016-ൽ ഒപ്പുവെച്ച കരാറ് പ്രകാരം ബ്രെന്റ് ക്രൂഡിൻ്റെ 13.37% വിലയ്ക്കാണ് ഇടപാടുകൾ നടക്കുന്നത്. എന്നാൽ ഇന്ത്യയുമായുള്ള കരാർ 12.66%-നാണ്. ഇന്ത്യയേക്കാൾ ഉയർന്ന വില പാകിസ്ഥാൻ നൽകേണ്ടതുണ്ട്. ഇത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും. തുടർന്നാണ് വീണ്ടും ചർച്ച നടത്താൻ ശ്രമിക്കുന്നത്. ഖത്തർ ഇക്കാര്യം സമ്മതിക്കുമോ എന്ന് വ്യക്തമല്ല. 2025 മുതൽ 2031 വരെ കരാർ പ്രകാരം ലഭിക്കേണ്ട 177 കാർഗോ ഇപ്പോൾ വേണ്ടതില്ല എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. വാതകത്തിന് പാകിസ്ഥാനിൽ ആവശ്യം കുറഞ്ഞിരിക്കുകയാണ്. ഈ വേളയിൽ തുടർച്ചയായി LNG cargo വരുന്നത് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുക. ആവശ്യമില്ലാതെ ചരക്ക് കെട്ടിക്കിടക്കുന്ന സാഹചര്യമാകും ഉണ്ടാവുക. നിലവിലുള്ള ഇടപാടിൽ $5.6 ബില്യൺ കൊടുക്കാനും ഉണ്ട്. ഖത്തറുമായി നിലവിലുണ്ടാക്കിയ ഊർജ കരാറ് പാകിസ്ഥാനിലെ ഇറക്കുമതി കമ്പനികൾക്ക് നഷ്ടമാണ്. വാതകത്തിന്റെ ആവശ്യം കുറഞ്ഞു വരികയും കെട്ടിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ ഖത്തറുമായി ചർച്ച ചെയ്ത വില കുറയ്ക്കാനും വിതരണം വൈകിപ്പിക്കാനുമാണ് ആലോചിക്കുന്നത്. അതേസമയം മിച്ചം വരുന്ന വാതകം മറിച്ചു വിൽക്കുന്ന കാര്യവും പാകിസ്ഥാൻ ചർച്ചകളിൽ പരിഗണിക്കുന്നുണ്ട്.
പാകിസ്ഥാന് ഇളവ് നൽകിയാൽ മറ്റ് രാജ്യങ്ങളും ഖത്തറിന് മേൽ വില കുറയ്ക്കാനും കരാർ വൈകിപ്പിക്കാനും സമ്മർദ്ദം ചെലുത്താനുമുള്ള സാധ്യത ഉണ്ട്. ഇക്കാര്യം ഖത്തർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇളവ് നൽകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യയുമായി കുറഞ്ഞ വിലയ്ക്ക് കരാർ ഒപ്പുവച്ചതാണ് മറ്റ് രാജ്യങ്ങൾ ചർച്ചയ്ക്ക് അടിസ്ഥാനമായി കാണുന്നത്.